ഹായ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. വളരെ ഹെൽത്തിയായി അപ്പത്തിന്റെ മാവും അതിന് പറ്റിയൊരു കറിയും തയ്യാറാക്കുന്ന രീതി നോക്കാം. ആദ്യം അപ്പത്തിന്റെ മാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തത് 2 ഗ്ലാസ് പച്ചരി ഒരു 6 മണിക്കൂർ കുതിർത്തിട്ട് ദേ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തു. ആ അരച്ച ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ 1 ഗ്ലാസ് ചോറും കൂടെ ഇട്ട് ഒന്നുകൂടെ അരച്ച് ഈ മാവിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സാക്കിയിട്ട് അതിൽ നിന്നൊരു കുറച്ച് മാവ്, നമ്മൾ അരയ്ക്കുന്ന മാവിനനുസരിച്ചാണ് ഞാനൊരു 3 സ്പൂണോളം മാവ് കൊടുത്ത് 1 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് കലക്കിയിട്ട് കപ്പി കാച്ചുക എന്നാണ് പറയുന്നത്. അതിനെ നന്നായിട്ട് കാച്ചിയെടുത്ത് കാച്ചി കുറുക്കിയെടുക്കണം. അതിനെ നന്നായിട്ട് കാച്ചി കുറുക്കി ഫ്ലെയിം എപ്പോഴും ലോയിലിട്ട് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ അതിന്റെ അടിയിൽ പിടിക്കും. അതുപോലെ കാച്ചി കുറുക്കിയെടുത്തിട്ട് അതിനെ ഒന്ന് തണുപ്പിച്ചിട്ട് അത് വീണ്ടും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ചേർത്തു. നന്നായി തണുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർക്കുക. അങ്ങനെ ചേർക്കുമ്പോൾ നമുക്ക് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് ഞാൻ പിന്നെ കുറച്ച് തേങ്ങയും കൂടെ അതിലേക്ക് ചേർത്ത് വീണ്ടും ഞാൻ അതിനെ അരച്ചു. അപ്പോൾ ഞാൻ അരയ്ക്കാനായിട്ട് വേറെ വെള്ളമല്ല ചേർത്തത്. ആദ്യം ആട്ടി വെച്ച മാവിൽ നിന്ന് കുറച്ച് മാവ് ഇതിലേക്ക് കോരി ഒഴിക്കുകയാണ് ചെയ്തത്. നമ്മൾ വേറെ വെള്ളം ചേർക്കുമ്പോൾ ഇത് വെള്ളം കൂടിപ്പോകും, നമുക്ക് മാവിന്റെ പരുവം മാറിക്കിട്ടും. അതുകൊണ്ട് ഈ മാവ് തന്നെ കോരി ഒഴിച്ച് നമ്മൾ ആട്ടിയെടുത്താൽ മതി, അരച്ചാൽ മതി. അങ്ങനെ അരച്ചെടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സാക്കി. മിക്സാക്കിയപ്പോൾ ഞാൻ ആദ്യം ഒഴിച്ച പാത്രത്തിൽ കുറച്ച് കൂടുതലായിട്ട് തോന്നിയത് കൊണ്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് 2 പാത്രത്തിലോട്ട് മാറ്റി ഞാൻ രാവിലത്തേക്ക് എടുക്കാനായിട്ട് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചിരുന്നു. രാവിലെ വന്ന് തുറന്ന് നോക്കിയാൽ മതി. തുറന്ന് നോക്കിയപ്പോൾ മാവ് വളരെ നല്ല രീതിയിൽ പുളിച്ച് പൊങ്ങി നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. നമുക്കിതിൽ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കണ്ട, ഇനി ഉപ്പ് ചേർത്താൽ മാത്രം മതി. ആ രീതിയിൽ നമുക്ക് ചുട്ടെടുക്കാൻ പരുവമായിട്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് ചുടാനെടുക്കുന്ന മാവിലേക്ക് ഒരല്പം നെയ്യ്, 2 പാത്രത്തിലെ മാവും ഇതേപോലെ സ്പോഞ്ചായിട്ടിരിപ്പുണ്ട്, നെയ്യ് ഒഴിച്ച് അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് നമുക്കിതിന്റെ ഒരു കറി തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ 3 പൊട്ടറ്റോയും 2 പച്ച തക്കാളിയും അരിഞ്ഞെടുത്ത് കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ട് ഒരു പാൻ വെച്ച് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് കടുകും മുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചു. എന്നിട്ട് ആ പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചത് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് നന്നായിട്ട് വഴന്ന് വരണം. പച്ചമുളകാണ് ഇതിന്റെ എരിവിന് ചേർക്കുന്നത്. എരിവിന് ആവശ്യമായ പച്ചമുളക് എടുക്കുക. മുളക് പൊടി ചേർക്കുന്നില്ല ഈ കറിക്ക്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വച്ചേക്കുന്ന പൊട്ടറ്റോ ഇതിലേക്ക് ഇടുക. ആ പൊട്ടറ്റോയും കൂടെ ഇട്ട് അല്പം ഉപ്പും കൂടെ ചേർത്ത് അതൊന്ന് നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കിയിട്ട് ഞാനിത് വേറെ ഉള്ളി ചേർത്തിട്ടില്ല, യാതൊന്നുമില്ല. തക്കാളിയും പൊട്ടറ്റോയും മാത്രമാണ് ഞാൻ ചേർത്തത്. സവാളയോ കൊച്ചുള്ളിയോ ഒന്നും ചേർത്തിട്ടില്ല. നന്നായിട്ട് മിക്സാക്കിയിട്ട് ഞാൻ ഒന്ന് അടച്ചു വെച്ചു. അടച്ചു വയ്ക്കുമ്പോൾ അതൊന്ന് റെഡിയായി വരും. എന്ന് വെച്ചാൽ ആ ഉപ്പ് നീരിലും തക്കാളിയുടെ നീരും കൂടെ കൊണ്ട് ആ പൊട്ടറ്റോയും ഇതൊന്ന് വെന്ത് വരും. ആ രണ്ടും കൂടെ ഒന്ന് വെന്ത് വരുമ്പോൾ അതിലല്പം മഞ്ഞൾപ്പൊടി ഇടുക.
മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് അത് ഒന്നുകൂടെ മിക്സാക്കി ആ കളറൊന്ന് പിടിച്ച് വരാനായിട്ട് ഒന്നും കൂടെ അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് 1 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതുപോലെ തുറന്നെടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കാം. എന്നിട്ട് വീണ്ടും മൂടി വയ്ക്കുമ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തക്കാളിയും പൊട്ടറ്റോയും വെന്തത് ഇതുപോലെ റെഡിയാകുമ്പോൾ സ്പൂൺ കൊണ്ട് ഒന്ന് ഉടച്ച് ചേർത്തിട്ട് ഒരല്പം തേങ്ങ അരച്ചതും ചേർത്ത് ആ മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് അതിലേക്ക് ഒന്ന് ഒഴിക്കുക. ഒഴിച്ച് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഒരല്പം ഗരം മസാലപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഗരം മസാല പൊടിയും ഇട്ടിട്ട് ഒരല്പം മല്ലിയിലയും കൂടെ ചേർത്ത് പൊടിയായി അരിഞ്ഞ മല്ലിയിലയും ചേർത്ത് ഇളക്കിയെടുത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള കറി റെഡിയാവും. സവാളയുടെ ആവശ്യമേ ഈ കറിക്കില്ല. എന്നിട്ട് ഞാൻ ഈ കറി വേറൊരു ബൗളിലേക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. നമുക്ക് ഇനി അപ്പം ചുടണമല്ലോ. അപ്പം ചുടുന്ന സമയത്തേക്ക് ആദ്യം കറി തയ്യാറാക്കുന്നതാണ് നല്ലത്. അപ്പോൾ കുട്ടികൾക്ക് ചുടുന്ന ക്രമത്തിൽ നമുക്ക് അപ്പം കൊടുക്കാൻ പറ്റും. പിന്നീട് കറി തയ്യാറാക്കി വരുമ്പോൾ താമസം വരും. അതുകൊണ്ടാണ് ഈ കറി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് അപ്പം ചുടാം. അപ്പം നമ്മൾ സാധാരണ ചുടുന്ന പോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള അപ്പം നമുക്ക് കോരി ഒഴിച്ച് ചുറ്റിച്ച് അടച്ചു വെച്ച് ചുട്ടെടുക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര സോഫ്റ്റായ അപ്പമാണ്. അതാണ് നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ അമ്മയൊക്കെ ഇതുപോലെ കപ്പി കാച്ചിയാണ് അപ്പം ചുട്ട് തരാറുള്ളത്. അതൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെയൊക്കെ കാലം വന്നപ്പോൾ ഇൻസ്റ്റൻ്റായി സോഡാപ്പൊടി, പിന്നെ ഈസ്റ്റ് ഇതൊക്കെ ചേർത്ത് ചുടാൻ തുടങ്ങി. എത്രയും ഹെൽത്തി ആയിട്ടാണ് പണ്ട് ചുട്ടിരുന്നത്. ഇതുപോലെ നമുക്ക് അപ്പം ചുട്ടിട്ട് ഈ കറി എടുത്ത് വെച്ചാൽ മതി. നമ്മുടെ ടേസ്റ്റിയായ അപ്പവും കറിയും റെഡിയാവും. ഭയങ്കര ടേസ്റ്റിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യണേ.